മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ തന്റെ ആദ്യ സീരിയലിലൂടെ തന്നെ വലിയൊരു സ്ഥാനം നേടിയ നടിയാണ് നിഷ ചന്ദ്രൻ. തന്റെ ആദ്യ വേഷം കൊണ്ട് തന്നെ ഈ നടി മികച്ച നടിക്കുള്ള പ്രേം നസീർ പുരസ്കാരം സ്വന്തമാക്കി. നിഷ സീരിയൽ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത് മലയാളത്തോടൊപ്പം തമിഴിലും ഒരേ സമയം അരങ്ങേറിക്കൊണ്ടാണ്. നീലക്കുയിൽ എന്ന മിനിസ്ക്രീൻ പരമ്പരയിലൂടെയാണ് നിഷ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. സീരിയലിലെ പ്രധാന കഥാപാത്രമായ കസ്തൂരിയെയാണ് താരം അവതരിപ്പിച്ചത്. മോഡലിങ്ങിലൂടെ തുടക്കം കുറിച്ച നിഷ ചില സിനിമകളിൽ അഭിനയിച്ചെങ്കിലും നീലക്കുയിൽ പരമ്പരയിലൂടെയാണ് നിഷ ശ്രദ്ധേയയായത്. നീലക്കുയിലിലെ കസ്തൂരിയുടെ വേഷത്തിന് താരത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചിരുന്നു. തന്റെ വിശേഷങ്ങളെല്ലാം നിഷ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താരം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതായി അറിയിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം വഴിയാണ് താരം പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കല്യാണി എലഗൻസ് ബൈ നിഷ എന്നാണ് സംരംഭത്തിന്റെ പേര്. ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡാണ് നിഷ ആരംഭിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെയാണ് ബിസിനസ് ആരംഭിച്ചിരിക്കുന്നത്. കൂടുതലായും സാരിയുടെ കളക്ഷനാണ് ഈ ബ്രാൻഡിലുള്ളത്. പ്രൈസിന്റെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും വളരെ മികച്ചതായിരിക്കുമെന്ന് നിഷ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സാരി സെലക്ട് ചെയ്തതിന് ശേഷം ബയോയിൽ കാണുന്ന നമ്പർ വഴി ഓർഡർ ചെയ്യാൻ പറ്റുമെന്നും താരം പറഞ്ഞു. സീരിയൽ സപ്പോർട്ട് ചെയ്തതുപോലെ തന്റെ സംരംഭത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് നിഷ വീഡിയോയിൽ പറയുന്നുണ്ട്. മലയാള സീരിയലിലൂടെയാണ് നിഷ വന്നതെങ്കിലും തമിഴിലും ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ നിഷയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നീലക്കുയിലിൽ നിഷയായിരുന്നു പ്രധാന കഥാപാത്രം. പിന്നീട് കാർത്തിക ദീപം, സീതാരാമം, സുഭദ്രം, മാംഗല്യം, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ചു. ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന വീട്ടിലെ വിളക്ക് എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് താരം. വിസ്മയ എന്നാണ് അതിലെ കഥാപാത്രത്തിന്റെ പേര്. സീരിയൽ അഭിനയിക്കുന്നതിന്റെ കൂടെ പുതിയ സംരംഭത്തിനും താരം തുടക്കം കുറിച്ചു. മലയാള സിനിമയിലൂടെയാണ് താരം അഭിനയം തുടങ്ങുന്നത്. സ്കൂൾ ഡയറീസ് എന്ന ചിത്രമാണ് ആദ്യമായി നടി അവതരിപ്പിച്ചത്. പിന്നീടാണ് താരം സീരിയലിലേക്ക് കടക്കുന്നത്. മോഡലിംഗിൽ സജീവമായ താരത്തിന്റെ ചിത്രം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട് നടി. ലൊക്കേഷനിൽ നിന്നുള്ള വിശേഷങ്ങളും നടി ഷെയർ ചെയ്യാറുണ്ട്. സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ ആക്ടിവിറ്റിയിൽ ആക്റ്റീവായിരുന്നു നിഷ. ഡാൻസും പാട്ടും പോലെയുള്ള എല്ലാ പരിപാടികൾക്കും മുന്നിൽ തന്നെ ഉണ്ടാകും. പിന്നീടാണ് നിഷയ്ക്ക് അഭിനയത്തോട് താല്പര്യം ജനിക്കുന്നത്. മോഡലിംഗ് ചെയ്തു തുടങ്ങിയ സമയത്താണ് അഭിനയത്തിലേക്ക് ചുവട് വയ്ക്കാമെന്ന് നടി തീരുമാനിച്ചത്. വീട്ടുകാർ എല്ലാവിധ സപ്പോർട്ടുമായി കൂടെ ഉണ്ടായിരുന്നു. നടൻ പ്രതീഷാണ് ആദ്യ സീരിയലിലെ അവസരത്തെക്കുറിച്ച് അറിയിച്ചത്. അങ്ങനെയാണ് നിഷ ഓഡിഷനിൽ പോകുന്നത്. സെലക്റ്റായി ആദ്യ സിനിമയിൽ തന്നെ വിജയം നേടി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് അഭിനയിക്കാനുള്ള ധൈര്യം കിട്ടിയത് ആദ്യ സീരിയലിലാണെന്ന് നിഷ പറഞ്ഞിട്ടുണ്ട്.